Bigg Boss Malayalam season 7-ന്റെ ഒരു പ്രൊമോ ഇന്നലെ വന്നിരുന്നു. നിങ്ങളെല്ലാവരും അത് കണ്ടു കാണും. അപ്പോൾ അതിനകത്തിൽ എനിക്ക് മനസ്സിലായ ഒരു കാര്യം, ഈ ഒരു ബിഗ് ബോസ് മലയാളത്തിൽ വന്നതിൽ വെച്ച് ഏറ്റവും നല്ലൊരു പ്രൊമോ ആയിട്ടാണ്. കാരണം ഇങ്ങനെ ഒരു പാട്ടൊക്കെ ഇട്ടൊരു പ്രൊമോ നമ്മൾ പ്രതീക്ഷിച്ചില്ല. ലാലേട്ടൻ വന്ന് ഒരു ഷൂവും കോട്ടും ഒക്കെ ഇട്ട് വന്നിട്ട് എന്തെങ്കിലുമൊക്കെ പറയുന്നു, ആ രീതിയിലുള്ള പ്രൊമോയാണ് മുൻകാലഘട്ടങ്ങളിലൊക്കെ വന്നിട്ടുള്ളത്. എന്തായാലും ഇപ്പോൾ വന്നൊരു പ്രൊമോ കിടിലൻ പ്രൊമോ ആണ്. ആ പാട്ട് തന്നെ ബിഗ് ബോസിന് വേണ്ടി എഴുതി കമ്പോസ് ചെയ്ത ഒരു പാട്ടാണെന്ന് തോന്നുന്നു. എന്തായാലും മുട്ടൻ പണിയാണ് വരാൻ പോകുന്നത്. അതായത് ചരിഞ്ഞ് നിന്നും മേളിൽ നിന്നും താഴെ നിന്നും, അതുപോലെ പിന്നെന്താണ് മോരും വെള്ളത്തിൽ പണി വരുന്നു, അതുപോലെ പാലും വെള്ളത്തിൽ പണി വരുന്നത്, മുട്ടൻ പണിയാണ്. ക്യാപ്റ്റൻസി ടാസ്കിൽ പണി, ലക്ഷറി ബഡ്ജറ്റിൽ പണി, മൊത്തത്തിൽ അങ്ങ് പണിയാണ്. ലാലേട്ടൻ ആദ്യം ഈ ഒരു പ്രൊമോ കണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവില്ല, ആദ്യം തന്നെ ലാലേട്ടൻ ഒരു പഴയ ടി വിക്കുള്ളിൽ നിന്ന് സംസാരിച്ച് ഇങ്ങനെ മൊത്തത്തിൽ പണി വരുന്നുണ്ട് അവറാച്ച എന്ന് പറഞ്ഞ രീതിയിൽ ലാലേട്ടൻ്റെ ആ ഒരു സിനിമ ഡയലോഗ് എല്ലാം കൂടെ ഉൾക്കൊള്ളിച്ചുകൊണ്ടൊരു പ്രൊമോയാണ് ഈ എടുത്തിരിക്കുന്നത്. നമുക്കറിയാം ലാലേട്ടൻ്റെ ആ ഒരു തുടരും സിനിമ, അതുപോലെ ലൂസിഫർ, ഇതെല്ലാം കൂടെ ഉൾക്കൊള്ളിച്ച് അതിനകത്തുള്ള ഡയലോഗും ലാലേട്ടൻ്റെ ആ ഒരു സ്റ്റൈലും ഒക്കെ വെച്ചിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്. നടുക്ക് നിന്നും മേലെ നിന്നും സൈഡിൽ നിന്നും ചരിഞ്ഞ് നിന്നും ഒക്കെ പണി കിട്ടുന്നുണ്ടെന്നാണ് ഇതിനകത്തിൽ കാണിക്കുന്നത്. ഇനിയിപ്പോൾ ഏതൊക്കെ രീതിയിലാവും എന്നുള്ളത് നമ്മൾക്ക് എപ്പിസോഡൊക്കെ വന്നെങ്കിൽ മാത്രമേ മനസ്സിലാവത്തുള്ളൂ. ആ പണി കൊടുത്താൽ ആ പണിക്ക് തിരിച്ച് എന്ത് പ്രതികരിക്കുന്ന ഒരാളാണെങ്കിലേ ബിഗ് ബോസിനൊരു കാഴ്ചക്കാരൊക്കെ ഉണ്ടാകത്തുള്ളൂ. എന്തായാലും കളി പഠിപ്പിക്കാൻ വേണ്ടി പണി വരുന്നുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പ്രൊമോ ഇറക്കിയിട്ടുണ്ട്. എന്തായാലും ഈ ഒരു ബിഗ് ബോസ് മലയാളം സീസൺ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു പ്രൊമോ, അതായത് വെറൈറ്റി രീതിയിലുള്ള ഒരു പ്രൊമോ ഇറക്കുന്നത്. എന്തായാലും ലാലേട്ടന് ബുള്ളറ്റിൽ വരുന്നു, അത്തരത്തിലൊരു ഇത് ചെയ്യുന്നു. എന്തായാലും ഒരു വെറൈറ്റിയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി അറിയിക്കുക. ഇതിനകത്തിൽ ഒരുപാട് ആൾക്കാർ യൂട്യൂബ് ചാനൽ, ഏഷ്യാനെറ്റിൻ്റെ യൂട്യൂബ് ചാനൽ ഇട്ടേക്കുന്ന കമൻറ്റ് നോക്കിക്കഴിഞ്ഞാൽ ചില ആൾക്കാർ ഇഷ്ടപ്പെട്ടില്ല, ചില ആൾക്കാർക്ക് ഈ പാട്ട് ഇഷ്ടപ്പെട്ടു, ചില ആൾക്കാർക്ക് പണി വരുന്നുണ്ടെന്നതിന് പകരം എനിക്ക് പനി വരും എന്നൊക്കെ പറഞ്ഞിട്ടിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് രീതിയിലുള്ള കമൻറ്റുകളാണ് ഇട്ടിരിക്കുന്നത്. ചില ആൾക്കാർ ഇതിനെ സ്വീകരിച്ചിട്ടുണ്ട്, ചില ആൾക്കാർ ഇതിനെ നെഗറ്റീവ് രീതിയിൽ എടുത്തിട്ടുണ്ട്. ചില ആൾക്കാർ പറയുന്നത് എന്തായാലും അതിനകത്തുള്ള ആൾക്കാർ വന്നെങ്കിൽ മാത്രമേ പണി കിട്ടുമോ പണി കൊടുക്കുമോ ഇല്ലയോ എന്നുള്ളത് അറിയത്തുള്ളൂ, ആ രീതിയിലൊക്കെ ഇട്ടിട്ടുണ്ട്. എന്തായാലും നിങ്ങൾക്ക് ഇതിനെപ്പറ്റിയുള്ള അഭിപ്രായങ്ങൾ കമൻറ്റായി അറിയിക്കുക. അതേപോലെ തന്നെ ബിഗ് ബോസ് ഈ തവണ കൂടുതൽ കോമണേഴ്സിനെ എടുക്കുന്നതായിട്ടൊരു വിവരം ഇങ്ങനെ പുറത്തു വരുന്നുണ്ട്. അത് കൺഫേം ആയിട്ടില്ല. അതായത് നേരത്തെ ഒന്നോ രണ്ടോ കോമണേഴ്സിനെ എടുത്തിട്ട് അങ്ങനെയായിരുന്നു. ഇപ്പം ഒരു 10 കോമണേഴ്സിനെ എടുക്കുന്നതായിട്ട് ഇങ്ങനെ അറിയാൻ സാധിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു വിവരങ്ങളൊന്നും കറക്റ്റ് എനിക്ക് അറിയുന്നില്ല. എന്തായാലും എന്തെങ്കിലും അറിയുവാണെങ്കിൽ ഞാനത് പറയുന്നതായിരിക്കും. എന്തായാലും ഈ പ്രൊമോയെ പറ്റി നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും വീഡിയോക്കാരെ കമൻറ്റായി അറിയിക്കുക. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.